നമസ്കാരം. പ്രധാന വാർത്തകൾ. സർക്കാർ ലിസ്റ്റ് തള്ളി ഗവർണറുടെ നിയമനം. കെ ടി യു വി സിയെ തടഞ്ഞ് എസ് എഫ് ഐ പ്രവർത്തകർ. നവജാത ശിശുവിന്റെ വൈകല്യം കണ്ടെത്തിയില്ലെന്ന ആരോപണം പ്രത്യേക സംഘം അന്വേഷിക്കും. ചാമ്പ്യൻസ് ലീഗിൽ ചാമ്പ്യന്മാരുടെ നില പരുങ്ങലിൽ. വാർത്തകൾ വിശദമായി. കെ ടി യു വി സിയെ തടഞ്ഞ് എസ് എഫ് ഐ പ്രവർത്തകർ. അനധികൃതമായ വി സിയെ നിയമിച്ചതിനെതിരെയാണ് എസ് എഫ് ഐ പ്രതിഷേധം. ഇക്കാര്യം ജീവനക്കാരും പ്രതിഷേധത്തിലാണ്. ഹൈക്കോടതി വിധി മാനിക്കാതെ സർക്കാർ ലിസ്റ്റ് തള്ളിയാണ് ചാൻസലർ കൂടിയായ ഗവർണർ വി സി നിയമനം നടത്തിയത്. നിയമത്തെയും കോടതി വിധികളെയും വെല്ലുവിളിച്ച് ചാൻസലർ ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാവിവൽക്കരിക്കാൻ ശ്രമിക്കുന്നത് U D F, K S U, M S F പിന്തുണയോടെയാണെന്നും S F I ആരോപിച്ചു. സംസ്ഥാന സർക്കാർ നൽകിയ ലിസ്റ്റിൽ നിന്ന് മാത്രമേ സാങ്കേതിക സർവകലാശാലയിൽ വൈസ് ചാൻസലറെ നിയമിക്കാൻ പാടുള്ളൂ എന്ന ഹൈക്കോടതി വിധി വന്ന് മണിക്കൂറുകൾ മാത്രം പിന്നിടുന്ന സമയത്താണ് സംസ്ഥാന നിയമസഭ പാസാക്കിയ നിയമങ്ങളെയും ഹൈക്കോടതി ഉത്തരവുകളെയും വെല്ലുവിളിച്ച് ചാൻസലർ ആരിഫ് മുഹമ്മദ് ഖാൻ സാങ്കേതിക ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി വി സിമാരെ തന്നിഷ്ടപ്രകാരം തീരുമാനിച്ചത്. ആലപ്പുഴ സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിൽ നവജാത ശിശുവിന്റെ വൈകല്യം നേരത്തെ കണ്ടെത്തിയില്ലെന്ന ആരോപണത്തിൽ ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടറുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം അന്വേഷണം നടത്തുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. അംഗവൈകല്യമുള്ള കുട്ടിയുടെ ആരോഗ്യസ്ഥിതി ഗർഭാവസ്ഥയിൽ ഡോക്ടർക്ക് തിരിച്ചറിയാൻ സാധിച്ചില്ല എന്നാണ് ഡോക്ടർക്കെതിരെയുള്ള പരാതി. എന്നാൽ ഏഴാം മാസത്തിൽ തന്നെ കുട്ടിക്ക് ചില വൈകല്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതായി മാതാപിതാക്കളെ അറിയിച്ചതായി W and C superintendent doctor K K Deepthi പറയുന്നു. ഇനി കായിക വാർത്ത. ചാമ്പ്യൻസ് ലീഗിൽ നിലപരുങ്ങലിലായി Real Madrid, Manchester City, Paris Saint Germain ടീമുകൾ. ബയേൺ മ്യൂണിക്കിനോട് തോറ്റതിനു ശേഷം നോക്കൌട്ടിലേക്ക് യോഗ്യത നേടുക എന്നത് പാരീസ് സെന്റ് ജർമ്മനിന് വെല്ലുവിളിയാണ്. കഴിഞ്ഞ സീസണിൽ കിരീടം നേടിയ റയൽ മാഡ്രിഡ് മികച്ച പ്രകടനം പുറത്തെടുക്കാൻ പാടുപെടുകയാണ്. മാഞ്ചസ്റ്റർ സിറ്റിക്കാകട്ടെ ഫെയ്നൂർദിനോട് മൂന്ന് ഗോളിന്റെ ലീഡ് നഷ്ടമായി. അതേസമയം ലിവർപൂളും ഇന്റർനാഷണലും നോക്കൌട്ടിലേക്ക് കണ്ണും നട്ട് കുതിക്കുകയാണ്. വാർത്തകൾ അവസാനിക്കുന്നു.
Zag, your one stop for news and entertainment. Watch Zag News. നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.